അപ്പോൾ സാധാരണ രീതിയിൽ ഒരു മനുഷ്യന്റെ തൊണ്ടയിൽ വരുന്നത് മൂന്ന് സ്ഥായിയാണ്. അത് mandrasthayi, അത് മേൽസ്ഥായി. ഉള്ള സ്വരങ്ങളുടെ സ്വരസമൂഹം അടങ്ങുന്നതാണ് ഒരു സ്ഥായി എന്ന് പറയുന്നത്. അതായത് എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് നാളുകളായിട്ട് വീഡിയോസൊന്നും ഇടാതെ ഇരിക്കുകയാണ്, കുറച്ച് ബിസി ആയിരുന്നു. അപ്പോൾ എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് സ്ഥായി എന്താണ് സ്ഥായി എന്ന് പറഞ്ഞാൽ, ലാസ്റ്റ് ചെയ്ത മ്യൂസിക് ലെസൺ madhyasthayi വരിശയാണ്. അപ്പോൾ അതിലെന്താണ് സ്ഥായി എന്ന് ഞാൻ പറയാം എന്ന് ഞാനതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ എന്താണ് സ്ഥായി എന്ന് നമുക്ക് നോക്കാം. ഷഡ്ജം മുതൽ നിഷാദം വരെയുള്ള സ്വരങ്ങളുടെ സ്വരസമൂഹം അടങ്ങുന്നതാണ് ഒരു സ്ഥായി എന്ന് പറയുന്നത്. അതായത് ഒരു ഫ്രീക്വൻസിയുള്ള ഒരു നാദം, അതിൻ്റെ ഇരട്ടി ഫ്രീക്വൻസിയുള്ള വേറൊരു നാദം, ഈ രണ്ട് നാദങ്ങൾക്കിടയിലുള്ള നാദസമൂഹമാണ് ഒരു സ്ഥായി. ചുരുക്കി പറഞ്ഞാൽ നമ്മളിപ്പോൾ സാ പാ സാ, അപ്പോൾ ഇവിടെ രണ്ട് ഷഡ്ജം വരുന്നുണ്ട്. ഈ രണ്ട് ഷഡ്ജങ്ങൾക്കിടയിലുള്ള ഈ ഏഴ് സ്വരങ്ങളാണ്. ഈ ഏഴ് സ്വരങ്ങൾക്കാണ് ഒരു സ്ഥായി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾക്ക് ഇപ്പോൾ സാ എന്നതിൻ്റെ ഫ്രീക്വൻസി 260 ആണെന്ന് വിചാരിക്കാം. അപ്പോൾ അതിൻ്റെ ഡബിളായിട്ട് വരുന്ന ഫ്രീക്വൻസിയാണ് മേൽസ്ഥായി ഷഡ്ജത്തിലുള്ളത്. അത് സ രി ഗ മ പ ധ നി സാ സാ സാ, ഈ രണ്ട് സ രണ്ട് ഷഡ്ജത്തിൻ്റെ ഇടയിൽ വരുന്ന ഈ ഇപ്പോൾ ഏഴ് സ്വരങ്ങൾ, ഈ ഏഴ് സ്വരങ്ങളെയാണ് ഒരു സ്ഥായി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ആദ്യം കേൾക്കുന്ന സ എന്നതിൻ്റെ ഫ്രീക്വൻസി ഈ 260 ആണെങ്കിൽ മേൽസ്ഥായി ഷഡ്ജത്തിൻ്റെ ഫ്രീക്വൻസി അതിൻ്റെ ഡബിളായിരിക്കും. 260യുടെ ഡബിള് 520. അപ്പോൾ അതായിരിക്കും അതിൻ്റെ ഫ്രീക്വൻസി. ഇങ്ങനെ ഇതിൻ്റെ ഇടയിൽ വരുന്ന ഈ നാദസമൂഹമാണ് ഒരു സ്ഥായി എന്ന് പറയുന്നത്. സരി ഗ മ പ ധ നി ഒരു madhyasthayi. സാ രി ഗ മ പ ധ നി അത് മേൽസ്ഥായി. പിന്നെ താഴേക്ക് സ നി ധ പ മ ഗ രി സ, അത് mandrasthayi. ശരിക്കും 5 സ്ഥായി ഉണ്ട്. അതായത് anumandrasthayi ഉണ്ട്, പിന്നെ mandrasthayi, പിന്നെ madhyasthayi, പിന്നെ മേൽസ്ഥായി, പിന്നെ അതിതാരാസ്ഥായി. അങ്ങനെ 5 സ്ഥായിയിൽ ശബ്ദങ്ങളുണ്ട്. അപ്പോൾ ഈ anumandrasthayi, അതിതാരാസ്ഥായി എന്ന് പറയുന്നതൊക്കെ പല വാദ്യോപകരണങ്ങളിൽ നമുക്ക് കേൾക്കാൻ പറ്റും. പക്ഷെ നമ്മളുടെ ഒരു സാധാരണ മനുഷ്യൻ്റെ കണ്ഠത്തിൽ mandrasthayi, madhyasthayi, tharasthayi. ഏറ്റവും താഴ്ന്ന സ്ഥായി anumandrasthayiയും ഏറ്റവും ഉയർന്ന സ്ഥായി അതിതാരാസ്ഥായിയാണ്. മനുഷ്യ ശരീരത്തിന് mandrasthayi, madhyasthayi, tharasthayi ഈ മൂന്ന് സ്ഥായികളിൽ മാത്രമേ ശബ്ദം പുറപ്പെടുവിക്കാൻ കഴിയുകയുള്ളൂ. മറ്റ് അതിതാരാസ്ഥായി, anumandrasthayi ഇതൊക്കെ നമുക്ക് ചില വാദ്യോപകരണങ്ങളിൽ കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇത് എഴുതുന്ന രീതിയും വ്യത്യാസമുണ്ട്. പിന്നെ anumandrasthayi, അതിതാരാസ്ഥായി ഒക്കെ ചില വാദ്യോപകരണങ്ങളിൽ വായിക്കാൻ പറ്റും. അതായത് വയലിൻ, വീണ ഇതിലൊക്കെ പറ്റും എന്നാണ് പറയുന്നത്. പിന്നെ ഇത് എഴുതുന്ന ലിപിയും എങ്ങനെയാണെന്ന് നോക്കാം. അതായത് anumandrasthayi എന്ന് പറഞ്ഞാൽ ഒരു സ്വരം എഴുതി അതിൻ്റെ അടിയിൽ രണ്ട് കുത്ത്, രണ്ട് ഡോട്ട് വരുന്നതാണ്, രണ്ട് കുത്ത് വരും. അതാണ് അനുമന്ത്രസ്ഥായിയിൽ വരുന്ന സ്വരങ്ങൾ. പിന്നെ മന്ത്രസ്ഥായിയിൽ വരുമ്പോൾ ആ സ്വരത്തിൻ്റെ അടിയിൽ ഒരു ഡോട്ട് ഉണ്ടാവും, ഒരു കുത്തുണ്ടാവും. പിന്നെ മധ്യസ്ഥായിക്ക് കുത്തും കോമയും ഒന്നുമില്ലാത്ത ഇതാണ് madhyasthayi. പിന്നെ tharasthayi എന്ന് പറഞ്ഞാൽ ഒരു സ്വരം എഴുതിയിട്ട് അതിൻ്റെ മുകളിൽ ഒരു കുത്തിട്ടാൽ അതാണ് tharasthayi. പിന്നെ അതിതാരാസ്ഥായി എന്ന് പറയുമ്പോൾ ആ സ്വരത്തിൻ്റെ മുകളിൽ രണ്ട് കുത്തുണ്ടായിരിക്കും. അതിപ്പോൾ വാദ്യോപകരണങ്ങൾ വായിക്കുന്ന ആൾക്കാർക്ക് ആ നൊട്ടേഷൻ ഏതാണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള ലിപികൾ ഉപയോഗിക്കുന്നുണ്ട്. മന്ത്രസ്ഥായിയും താരാസ്ഥായിയും ഒക്കെ നമ്മൾ കുറേ പ്രാക്ടീസ് ചെയ്തിട്ടാണ് നമുക്കത് നമ്മുടെ തൊണ്ടയിലേക്ക് കറക്റ്റായിട്ട് വരുന്നത്. അപ്പോൾ കുറേ പ്രാക്ടീസ് ചെയ്യണം. ആദ്യമൊന്നും നമുക്ക് ചിലപ്പോൾ ഈ mandrasthayi അടിയിലോട്ട് പോകുമ്പോൾ നമുക്ക് വെറുതെ കാറ്റ് മാത്രമേ വരുള്ളൂ, അതൊന്നും ക്ലിയർ ആവില്ല. അപ്പോൾ അത് നമ്മൾ പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് നമ്മുടെ ശരീരം അത് ചെയ്യാവുന്ന രീതിയിൽ നമ്മുടെ തൊണ്ട ശരിയാക്കി എടുക്കണം. mandrasthayi അതെ താരാസ്ഥായിയും അങ്ങനെ തന്നെയാണ്. ചിലപ്പോൾ ഹൈ പിച്ചിലൊക്കെ പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ നമ്മളത് പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് കൊണ്ടുവരാൻ പറ്റും. ഇതാണ് സ്ഥായി എന്ന് പറഞ്ഞാൽ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇനി ഞാൻ അടുത്ത ക്ലാസ്സിൽ tharasthayi വരിശ ഇടുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കണം, പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക എന്നൊക്കെ ചെയ്ത് എന്നെ ഒന്ന് പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം. Thank you.